സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരല്പം സംസാരിക്കുക എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. എനിക്ക് ഈക്വാലിറ്റി വേണ്ട, ഭർത്താവിന് താഴെ ജീവിക്കാനാണ് ഇഷ്ടം. swasikaയുടെ വാക്കുകളാണ്. എന്തുകൊണ്ടെന്നാണ് ചോദിച്ചാൽ എനിക്കത് അറിയില്ല. പക്ഷേ ചെറിയ പ്രായത്തിലെ ഇങ്ങനെ തീരുമാനിച്ചു, ചെറിയ പ്രായത്തിലെ എങ്ങനെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. നിങ്ങളാരും ഇങ്ങനെ ചെയ്യണമെന്നോ ഇത് ശരിയാണെന്നോ ഞാൻ പറയില്ല. എന്നാൽ ഇങ്ങനെ ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. സുഹൃത്തുക്കളെ, swasikaയുടെ വർത്തമാനമാണ്. ഇതല്ലാതെ സീരിയൽ അഭിനയിച്ചുകൊണ്ട് തനിക്ക് സിനിമയിൽ വേഷം കിട്ടിയില്ല എന്നുള്ളതൊക്കെ വളരെ വലിയ പ്രശ്നങ്ങളൊക്കെ ഇവര് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊപ്പം തന്നെ ഇപ്പൊ എല്ലാവരും ഏറ്റെടുക്കുന്ന വിഷയം, ഇവര് ഭർത്താവിന്റെ കീഴിൽ ജീവിക്കാൻ ഇഷ്ടം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങണം, ഭർത്താവിനെ എല്ലായ്പ്പോഴും താലോലിച്ചുകൊണ്ട് നടക്കണം, ഞാൻ അങ്ങനത്തെ ഒരു കുടുംബിനി ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഇത്തരം ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിളിക്കേണ്ട പേര് കാമോഫ്ലാഗ് ഫെമിനിസ്റ്റ് എന്നാണ്. ഒരു കാമോഫ്ലാഗ് ഫെമിനിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. അതിന്റെ ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ചതി എന്നുള്ള പേരിലൊക്കെ നമുക്ക് കാമോഫ്ലാഗ് എന്നുള്ള സംഗതിയെ പറ്റി പറയാം. കാരണം ഇത്തരം ആളുകൾക്ക് ഫിനാൻഷ്യലി ഭയങ്കര അധികം സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. അവർക്ക് സ്വന്തമായി തീരുമാനം എടുക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നല്ല സാമ്പത്തിക ഭദ്രത ഉള്ളപ്പോൾ തന്നെ അവർക്ക് കൃത്യമായിട്ടും കാര്യങ്ങളൊക്കെ ഇത്തരം സ്ത്രീകൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ ഇവർ ചെയ്യുന്നത്, ഇവരുടെ ജീവിത പങ്കാളി ഒരിക്കലും ഇവരുടെ ജീവിതത്തിൽ ഇടപെടില്ല. ഇവരുടെ ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സുള്ള സാധ്യതകളൊക്കെ ഇവരാരായും അത് വളരെ പെട്ടെന്ന് നടത്തിയെടുക്കുകയും ചെയ്യും. അതിലൊന്നും ഇവർക്കൊരു പ്രശ്നവുമില്ല. സത്യം പറഞ്ഞാൽ ഇവർ പക്ക ഫെമിനിസ്റ്റുകളാണ്. എന്നാൽ ഈ ഒരു സംഗതി ഉള്ളപ്പോൾ തന്നെ ഇവര് തിങ്കളാഴ്ച വ്രതം നോക്കുകയും ഒപ്പം തന്നെ അതുപോലുള്ള സ്ത്രീകൾ മാത്രം ആരാധിക്കുന്ന ഭർത്താവിന്റെ നന്മയ്ക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ചില ആചാരങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ കൂടി ഇത്തരം ആളുകളൊക്കെ മുന്നോട്ട് വരുന്നുള്ളതാണ്. അതുപോലെ അടുപ്പ് കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പായസം ഉണ്ടാക്കി തിന്നുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ വളരെ വൃത്തിയായിട്ട് ചെയ്യും. ഇവരെയാണ് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമോഫ്ലാഗ് ഫെമിനിസ്റ്റ് എന്നൊക്കെ വിളിക്കുക. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്, സ്വന്തമായി തീരുമാനം എടുക്കാനൊക്കെ കഴിയും. പക്ഷേ എന്നാലും താൻ ഭർത്താവിന്റെ കീഴെയാണെന്ന് അവർ 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മറ്റുള്ളവർ മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന ശ്രമമൊക്കെ ഇവർ നടത്തുകയും ചെയ്യുന്നുള്ളതാണ്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു പറ്റിക്കലാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കളയാൻ ചെയ്യാം. പക്ഷേ അങ്ങനെ ഒരു പറ്റിക്കൽ ജീവിതമാണ് അവിടെ നടക്കുന്നതെന്നല്ല. പക്ഷെ ഈ ഒരു കാലഘട്ടത്തില്, നമ്മുടെ ഈ ഒരു മോഡേൺ കാലഘട്ടത്തില് swasika പോലെയുള്ള സിനിമയിലൊക്കെ വളരെയധികം ഫെയിം നേടിയ, സിനിമയും സീരിയലൊക്കെ ഫെയിം നേടിയ, ഒരുപാട് പേര് ആരാധിക്കുന്ന, അതുപോലത്തെ ഒരു ജീവിതം വേണമെന്നൊക്കെ പലരും മോഹിച്ചു പോകുന്ന അത്തരമൊരു ലൈഫിൽ നിൽക്കുന്ന ആ swasikaയുടെ ഇത്തരം വാക്കുകള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ swasikaയെ പിടിച്ചിട്ട് ചുമരിലേറ്റുന്ന ഒരു പരിപാടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അവരെ എല്ലാവരും തേച്ചൊട്ടിക്കുന്ന ഒരു ഏർപ്പാടിലേക്ക് എത്തിയിട്ടുണ്ട്. സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലം ഇത് 2024 എങ്ങനെയാണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുക, ഭർത്താവിന്റെ സഹായമില്ലാതെ എങ്ങനെ ജീവിക്കാം, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് പണം എങ്ങനെ സമ്പാദിച്ചിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, ഭർത്താവിന്റെ സഹായം എന്നതിനേക്കാൾ ഭർത്താവിനെ ദ്രോഹിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പുത്തൻ തലമുറ ഉണ്ടായി വരുന്നുണ്ട്. ഈവൻ ഈ ഒരു പുത്തൻ തലമുറയ്ക്ക് ഒരു പുതിയ പ്രത്യേകത കൂടിയുണ്ട്. അതിങ്ങനെയാണ്, വിവാഹം എന്ന് പറയുന്ന ആ ഒരു വെച്ചുകെട്ടലിലേക്ക് ഇറങ്ങാൻ ഇവർക്ക് തീരെ താല്പര്യമില്ല. കാരണം ചുറ്റുഭാഗം നോക്കുമ്പോഴെല്ലാം വിവാഹം എന്ന് പറയുന്നത് പലപ്പോഴും പലരുടെ ജീവിതത്തിലും അല്ലെങ്കിൽ 95% പേരുടെ ജീവിതത്തിൽ ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള സംഭവമായിട്ടും, വിവാഹം കഴിഞ്ഞ പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ വിവാഹത്തിന് മുമ്പ് ഞാൻ വളരെ സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു എന്ന് പറയുന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ നോർമലി ഈ പുതിയ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അവരെല്ലാം വിവാഹത്തിലേക്ക് എൻട്രി ചെയ്തു കഴിഞ്ഞാൽ ആ തനിക്ക് മുന്നേ ഉള്ള തലമുറയെ പോലെ തന്നെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരുപാട് പരിപാടികളിലേക്ക് എത്തിപ്പെടുന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചില ചിന്താഗതികളുകൊണ്ട് തന്നെ വിവാഹത്തിന് പോലും തയ്യാറാവാതെ നിൽക്കുന്ന ഒരുപാട് യുവതികളുള്ള ഈ ഒരു സമയത്താണ് വിവാഹം കഴിഞ്ഞ ശേഷം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ചായ ഉണ്ടാക്കി ഭർത്താവിന്റെ കാല് തൊട്ട് വണങ്ങി അങ്ങനെയൊക്കെയുള്ള ചില ഓൾഡൻ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ തേമ്പി നടക്കുന്നത്. ഇത്ര കാമഫ്ലാഗ് ഫെമിനിസ്റ്റുകളെ എന്ത് പറയണമെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ ഇത് കൊടുക്കുന്ന സന്ദേശം, അങ്ങനെ ഇവര് ഗംഭീര സന്ദേശം കൊടുത്തിട്ട് ആളുകൾ മുഴുവൻ അതിന്റെ പിന്നാലെ പോകുന്നൊന്നല്ല. പക്ഷേ ഈ ഒരു 2024 കാലഘട്ടത്തിലും ഈ ഒരു പുതിയ യുഗത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടല്ലോ എന്ന് ഒരു അത്ഭുതം തോന്നുന്നു. എന്നാൽ അതേ സമയം തന്നെ ഇങ്ങനെയൊക്കെ സ്ത്രീകൾ ജീവിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകൾ ജീവിക്കാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആണുങ്ങൾ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് പക്കയായിരിക്കണം, അവർക്ക് അതുവരെ ഒരു പ്രണയം ഉണ്ടാവാൻ പാടില്ല, അവര് എന്നെ മാത്രം പ്രണയിക്കാൻ പാടുള്ളൂ. പലപ്പോഴും അത് നമ്മുടെ നാട്ടിൽ കാണുന്നത് വിവാഹം എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് ഇറങ്ങുന്ന ഒട്ടുമിക്ക പുരുഷന്മാരും എന്റെ നാട്ടിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളത് പുതിയ സിമ്മും ഒരു പുതിയ ഫോണും വാങ്ങിച്ചു കൊടുക്കും. ഞാൻ പലപ്പോഴും പറയാറുള്ളത്, എന്റെ സുഹൃത്തുക്കൾ പറയാറുള്ളത്, അങ്ങനെ വല്ലവനും വാങ്ങിച്ചു തന്നാൽ അപ്പൊ തന്നെ ആ വിവാഹം ഒഴിവാക്കിക്കൊള്ളാം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുതിയ സിമ്മിലും ആ ഒരു പുതിയ ഫോണിലും എല്ലാ രഹസ്യങ്ങളും അടങ്ങിയിരിക്കുന്നുണ്ട്. പഴയ ബന്ധങ്ങൾ വേണ്ട, പഴയ സിമ്മ് ഒഴിവാക്കി കളയണം, അതിലുള്ള എല്ലാ നമ്പറും ഒഴിവാക്കി കളയണം. ആ ഒരു 10-21 വയസ്സിലാണ് വിവാഹം കഴിക്കപ്പെടുന്നത് ഒരു പെണ്ണ്, അതുവരെയുള്ള ഒരു സൗഹൃദം പിന്നീട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല, അതുവരെ വിളിച്ചിരുന്ന സൗഹൃദങ്ങളിലെ സുഹൃത്തുക്കളൊന്നും വിളിക്കാൻ പാടില്ല എന്നൊക്കെ ചിന്തിച്ചടക്കുന്ന ആണുങ്ങളുണ്ട്. അത്തരം ആണുങ്ങൾക്ക് ഇത്തരം വാക്കുകളൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷം തോന്നും. പടച്ചവനെ, ഇപ്പോഴുണ്ടല്ലോ ലോകത്ത് ഇത്തരത്തിലുള്ള ആളുകൾ, ഇങ്ങനത്തെ ഒരു പെണ്ണിനെ എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടിയാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും swasikaയുടെ വർത്താനം ഒരല്പസ്വല്പം ഇത്തരത്തിലുള്ള ചില ചർച്ചകൾക്കൊക്കെ വഴിമരുന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾ എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് അറിയാൻ വലിയ താല്പര്യമുണ്ട്. നിങ്ങൾ വിവാഹ സങ്കല്പങ്ങളെ കുറിച്ചിട്ട്, നിങ്ങളെ സ്ത്രീ സങ്കല്പത്തെ കുറിച്ചിട്ട്, swasikaയെ പോലെയുള്ള ഒരു സ്ത്രീയാണോ നിങ്ങൾക്ക് എല്ലാവർക്കും, വിവാഹം കഴിത്തവരോടാണോ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വേണ്ടത് എന്നതുകൂടി അറിയാനുള്ള ചെറിയ താല്പര്യം ഉള്ളിലുണ്ട്. എഴുതി വയ്ക്കും എന്നുള്ള വിശ്വാസത്തോടെ ബൈ.